സ്നേഹമുള്ളവരെ, ചെറായി മുനമ്പം പ്രദേശത്ത് 650ഓളം മത്സ്യത്തൊഴിലാളികളുടെ കുടുംബങ്ങളും ചില സ്ഥാപനങ്ങളും വഖഫ് ബോർഡിൻ്റെ അതിക്രമം മൂലം കുടിയിറക്ക് ഭീഷണി നേരിടുകയാണ്. പ്രസ്തുത ഭീഷണിക്ക് കാരണമായിട്ടുള്ളത് കോൺഗ്രസ് ഗവൺമെൻറ്റിൻ്റെ കാലത്ത് നടത്തിയൊരു നിയമനിർമ്മാണമാണ്. പ്രസ്തുത നിയമനിർമ്മാണത്തിൽ വഖഫ് ബോർഡിന് ഇന്ത്യൻ കോടതിയുടെ എല്ലാ അവകാശങ്ങളും നൽകി എന്നതാണ് ഇതിൽ സംഭവിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തെറ്റ്. വഖഫ് ബോർഡിന് വില്ലേജ് ഓഫീസിൽ ചെന്നിട്ട് ഇന്ന ഇന്ന സ്ഥലമൊക്കെ ഞങ്ങളുടേതാണ്, അതുകൊണ്ട് അവിടെ നിന്ന് വരുന്നവരെ നികുതി അടപ്പിക്കാനോ മറ്റു അവകാശങ്ങളോ ഇല്ല എന്ന് വഖഫ് ബോർഡ് പ്രഖ്യാപിച്ചാൽ അത് വഖഫിൻ്റെ സ്ഥലമായി മാറുന്ന ഒരു സംവിധാനം ഇന്ന് നിലനിൽക്കുകയാണ്. അപ്പോൾ ആ കുടുംബങ്ങൾ പിന്നീട് തങ്ങളുടേതാണ് എന്ന് സ്ഥാപിച്ചെടുക്കാൻ വഖഫിൻ്റെ ഓഫീസ് കയറിയിറങ്ങുന്ന ഒരു ഗതികേട്. ഇത്തരത്തിൽ ഒരു ഭരണഘടനാ സ്ഥാപനമായ വില്ലേജ് ഓഫീസിന് മേൽ ഒരു തിട്ടൂരം നൽകാനായിട്ട് ഒരു സ്വതന്ത്ര സംഘടനയ്ക്ക് അവകാശം നൽകി എന്നത് തന്നെ ഭീകരമായ തെറ്റാണ് കോൺഗ്രസ് ഗവൺമെൻറ് ചെയ്തത്. പ്രസ്തുത നിയമം മൂലം അവശത അനുഭവിക്കുന്ന കുടുംബങ്ങളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നാളെ 27-ാം തീയതി വഞ്ചി സ്ക്വയറിൽ നാം ഒരുമിച്ച് എത്തിച്ചേരണമെന്ന് ഭരണഘടനയെ സ്നേഹിക്കുന്ന ഓരോരുത്തരോടും ഞങ്ങൾ കത്തോലിക്ക കോൺഗ്രസും കേരള കാത്തലിക് ഫെഡറേഷനും ആഹ്വാനം ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, ഇവിടുത്തെ MLA-മാരും MP-മാരുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ജോലി എന്ന് പറയുന്നത് നിയമം നിർമ്മിക്കുമ്പോൾ പ്രസ്തുത നിയമം ജനങ്ങളുടെ നീതിക്ക് വിരുദ്ധമാണോ, ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യങ്ങൾക്ക് വിരുദ്ധമാണോ എന്ന് പരിശോധിക്കുകയാണ്. കിറ്റ് കൊടുക്കുകയും മറ്റു കാര്യങ്ങളുടെയും പിറകെ പോകുന്ന മരിച്ച അടക്കിനും അതുപോലെ കല്യാണങ്ങൾക്കും എല്ലാവരുടെയും പോകുക, അത്തരത്തിലുള്ള കാര്യങ്ങളല്ല ഒരു MLA-യുടെയും MP-യുടെയും പ്രധാന ജോലി.
2006-ൽ ഇടതുപക്ഷ ഗവൺമെൻറ് ക്രൈസ്തവർ കേരളത്തിൽ ന്യൂനപക്ഷമല്ല എന്ന് ഒരു ക്ലോസ് എഴുതി സ്ഥാപിക്കാനുള്ള ഒരു ക്ലോസ് MA ബേബിയുടെ വിദ്യാഭ്യാസ ബില്ലിൽ എഴുതി വെച്ചപ്പോൾ അതിനെ കണ്ണും പൂട്ടി അംഗീകരിച്ചവരാണ് കേരളത്തിലെ 140 MLA-മാർ. ഒരാളെന്നോട് ചോദിക്കുകയുണ്ടായി, ഏതാണ് ആ ക്ലോസ് എന്ന്. 2006-ൽ Kerala Professional College Capitation Fee Controlling Act എന്ന് പറഞ്ഞ് ഇറക്കിയ ആ ആക്ടിൻ്റെ 8-ാമത്തെ ഖണ്ഡികയിലെ 2-ാമത്തെ നിർവചനം ഇങ്ങനെയാണ്. എന്താണ് ഒരു ന്യൂനപക്ഷം? ഒരു സമൂഹത്തിന് മറ്റു സമൂഹങ്ങളെക്കാൾ കൂടുതൽ ആനുപാതികമായി കോളേജുണ്ടെങ്കിൽ അത്തരം സമൂഹങ്ങൾ ന്യൂനപക്ഷമല്ല. എന്നാൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ക്രൈസ്തവരുടെ കോളേജുകളുടെയും സ്കൂളുകളുടെയും എണ്ണം ഹിന്ദുക്കളുടെ കോളേജുകളുടെയും സ്കൂളുകളുടെയും എണ്ണത്തേക്കാൾ കൂടുതലാണെങ്കിൽ, അതായത് ഭൂരിപക്ഷ സമുദായത്തിൻ്റെ സ്കൂളുകളുടെയും കോളേജുകളുടെയും എണ്ണത്തേക്കാൾ കൂടുതലെങ്കിൽ ക്രൈസ്തവരുടെ കോളേജുകളും സ്കൂളുകളും ആണെങ്കിൽ അത്തരം വിഭാഗങ്ങൾ ന്യൂനപക്ഷമാകില്ല എന്ന നിർവചനം അവിടെ എഴുതി വച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ നിയമം അത് കോടതി അത് തട്ടിക്കളഞ്ഞതുകൊണ്ട് ആണിന്ന് ക്രൈസ്തവർ ന്യൂനപക്ഷമായിട്ട് കേരളത്തിൽ തുടരുന്നത്. മാത്രമല്ല, മറ്റൊരു നിയമം കൂടി, മറ്റൊരു ക്ലോസ് കൂടി അതിൽ വെച്ചിട്ടുണ്ട്. ഒരു സംസ്ഥാനത്ത് 50% മേലെ ഒരു സമൂഹം വന്നാൽ ആ സമൂഹം പിന്നെ ന്യൂനപക്ഷമല്ല. പ്രിയമുള്ളവരെ, ഇത്തരം നിയമങ്ങൾ ഭരണഘടനാ വിരുദ്ധമാണ്. അത് നോക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് MP-മാരും MLA-മാരും? പ്രിയമുള്ളവരെ, ഇത്തരം ഒരു സാഹചര്യത്തിൽ മുനമ്പം ചെറായി ഭാഗത്തെ ജീവിതവും തകർക്കാൻ ശ്രമിക്കുന്നതിനെതിരെ മുഴുവൻ ഭരണഘടനയെ സ്നേഹിക്കുന്ന മുഴുവൻ അംഗങ്ങളും ജാതി മത ഭേദമന്യേ പ്രസ്തുത മീറ്റിങ്ങിൽ പങ്കെടുക്കുകയും ആ ഭരണഘടനയ്ക്ക് വിരുദ്ധമായ വഖഫ് ആക്ടിനെ തള്ളിക്കളയണമെന്ന് ഗവൺമെൻറ്റിൻ്റെ മേൽ സമ്മർദ്ദം ചെലുത്തണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു. Thank you.